ഒരേ സമയം അഞ്ചു പേരെ പ്രേമിക്കുക എന്നാ ആ അഞ്ച് പ്രേമിക്കണ ചെക്കന്മാരും കിഴങ്ങന്മാരും ഒന്നും അറിയുന്നില്ല. അവർക്കൊന്നും അറിയുന്നില്ല ചുറ്റിനും എന്ത് നടക്കണ, ഇവള് ചതിക്കുകയാണ് പറ്റിക്കുകയാണെന്നൊന്നും അറിയുന്നില്ല. ഈ കാമുകന്മാരെന്താ മണ്ടന്മാരോ? ഇവർക്ക് ഇത്രയും ഇതൊക്കെ ആയിട്ട് ഇവർക്ക് ഇത്രയും കാലം കണ്ടുപിടിക്കാൻ പറ്റില്ല, കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം സ്വന്തം കൂടെ നിൽക്കുന്ന അമ്മക്കും ബ്രദറിനും വരെ കണ്ടുപിടിക്കാൻ പറ്റാത്തത് എങ്ങനെ ഈ കാമുകന്മാർക്ക് വരും? കാരണം ഇവർക്ക് ഒരു പ്രത്യേക കഴിവാണ് ഇങ്ങനെ ഡീൽ ചെയ്യാന്നുള്ളത്.
അപ്പൊ ഇതാരെന്ന് പറഞ്ഞാൽ ജാസ്മിന്റെ ഫ്രണ്ടാണ് അസ്ല. ഇവര് ഒരു കാലത്ത് ഭയങ്കര തിക് ഫ്രണ്ടായിരുന്നു. ഈ കുട്ടിയുടെ കല്യാണത്തിനൊക്കെ ജാസ്മിൻ പോയിട്ടുണ്ട്. അവിടെ വെച്ചിട്ടാണ് അഫ്സലിനെ പരിചയപ്പെടുന്നതും അവിടെ നിന്ന് മുതലാണ് ഈ ബന്ധം. അതിന് മുൻപേ മുന്ന പറഞ്ഞ ഒരാളുമായിട്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടുണ്ട്. സോ ഇതൊക്കെ ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിൽ നന്നായിട്ട് അറിയാവുന്നതാണ്. പിന്നീട് ഈ ബിഗ് ബോസിൽ വരുന്നതിന് കുറച്ച് മുൻപായിട്ട് ഇവർ തമ്മിൽ ഭയങ്കര അടിയായി പ്രശ്നമായി തമ്മിൽ തല്ലി പിരിഞ്ഞു. അപ്പോൾ ഈ ആളുകൾ മാറി മാറി വെക്കുന്നിടത്ത് ഇപ്പൊ ബിഗ് ബോസ് വീട്ടിനകത്ത് വന്നിട്ട് ഗബ്രിയും കൂടി ആയതുകൊണ്ടാണ് അസ്ലയുടെ തന്നെ സോഷ്യൽ മീഡിയ പേജിൽ ആ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. ഒരാൾ ഒരാളെ കുറിച്ച് പറയുന്നു എന്നതിനേക്കാൾ ആ വ്യക്തികൾ ഈ ലൈവിൽ എന്തൊക്കെ കാണിക്കുന്നു പ്രേക്ഷകരുടെ മുൻപിൽ എന്നുള്ളത് കൂടി ഉണ്ടല്ലോ. കണ്ണു അടച്ച ഒരാൾ പറയുന്നത് അങ്ങനെ വിശ്വസിക്കുക എന്നുള്ളതില്ലല്ലോ. ഇതിപ്പോ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഭിപ്രായം, നമ്മൾ ഈ ഷോ കണ്ട് ഒരു അഭിപ്രായമൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ജാസ്മിന്റെ ഫാൻസുകാർക്ക് അങ്ങ് കുരുപൊട്ടും. വന്ന് താഴെ വന്ന് എന്താ പറയാ കണ്ണ പിന്നെ മെസ്സേജ് ഒക്കെ ആയിരിക്കും. കുരുപൊട്ടുന്നവർക്ക് അത് അവരുടേത്, നമ്മൾ നമ്മളുടെ അഭിപ്രായമാണ് പറയുന്നത്. സോ ഞാനും ആ അഭിപ്രായമാണ് പറയുന്നത്. ഗെയിം എന്ത് തന്നെയാണെങ്കിലും അതിന് ഒരു ഗെയിം കളിക്കേണ്ട ഒരു രീതിയൊക്കെ ഉണ്ട്. മൊത്തത്തിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള ഗെയിം ആണ് എല്ലാവരും എതിർത്തിട്ടുള്ളൂ. എപ്പോഴും ഈ പറയുന്ന ആള് ഇപ്പൊ ആ അസ്ല പറഞ്ഞ പോലെ ആളുകളെ മാറ്റി മാറ്റി വെച്ചു എന്ന് പറയുമ്പോൾ ഈ അഫ്സലുമായിട്ടുള്ള എൻഗേജ്മെന്റ് കഴിഞ്ഞ് വെളിയിൽ വന്നു കഴിഞ്ഞാൽ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞിട്ട് ലാലേട്ടന് മുൻപിൽ ഗബ്രി എനിക്ക് ഇഷ്ടമാണ്, ഞാൻ പ്രണയത്തിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഇഷ്ടമാണ് എന്ന് ഇത്രയും ജനങ്ങൾ കാണുമ്പോൾ തുറന്നു പറയുമ്പോൾ ആ ഉറപ്പിച്ചു വെച്ച പയ്യന്റെ മാനസികാവസ്ഥ എങ്ങനെ ഇരിക്കും? അത് ചിന്തിച്ചിട്ടില്ലല്ലോ. ഇനിയിപ്പോ അതിൽ ഞാൻ ഗബ്രിയെ എന്താണ് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഗബ്രി എൻഗേജ്ഡ് അല്ല, സോ കണ്ടന്റിന് വേണ്ടി എന്തും ചെയ്യും. അപ്പൊ ജാസ്മിന്റെ ബുദ്ധി എവിടെ പോയി? ഇത് തന്നെയാണ് പ്രേക്ഷകരും പറയുന്നത്. സോ അപ്പൊ ഉറ്റ കൂട്ടുകാരിയായ അസ്ല പറയുന്നതാണ്, അസ്ലയ്ക്കറിയാത്ത രഹസ്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇത് അസ്ല പറയുന്ന പോലെ ഉം വീട്ടിലിരിക്കുന്നവർക്ക് ഇത് അറിയാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ കാമുകന്മാർക്ക് എങ്ങനെയാണ് അറിയുക? അപ്പൊ ഗബ്രിക്ക് ഇത് എങ്ങനെ അറിയും? ജാസ്മിനാണ് അറിയേണ്ടത് ഞാൻ കമ്മിറ്റഡ് ആണ്, എന്റെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കല്യാണം ഉണ്ടാകും. സോ അപ്പൊ നമ്മളൊരു ഗെയിം, ഒരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോകുന്നതിലും ഒരു ലവ് ട്രാക്ക് കൊണ്ടുപോകുന്നതിലും ഒരു ലിമിറ്റ് ഉണ്ട്. ലിമിറ്റ് ക്രോസ് ചെയ്തൊന്നും പാടില്ല എന്നുള്ളത് ജാസ്മിന് ബോധം വേണം. അല്ലാതെ നമ്മൾ അതിന് ഗബ്രി കോഴിയാണ് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഗബ്രി കോഴിയാണെങ്കിൽ കൊളക്കോഴിയും കാട്ടുകോഴിയും മൂത്ത കോഴിയായത് എന്താ പറയുക ജാസ്മിനാണ്. അവൾക്കാണ് ബോധം വേണ്ടത്. അവളുടെ ലൈഫിലാണ് ഇങ്ങനെയൊക്കെ വന്നിട്ടുള്ളത്. സോ അവളാണ് ബോധപ്പെ ബോധത്തോടെ കളിക്കേണ്ടത്. അതിൽ നമ്മൾ ഒരുപാട് ഗബ്രിയെ മാത്രം പറഞ്ഞത് പറഞ്ഞിട്ട് കാര്യമില്ല, കണ്ടന്റ്. അപ്പൊ ഇവരുടെ ലക്ഷ്യം എന്താണെന്ന് പറഞ്ഞാൽ നാട്ടുകാരെ ഇനി എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ഞങ്ങൾ ഇങ്ങനെയാണ്. കാരണം അവർക്ക് തുറന്നു പറയാനും വയ്യ. അവർക്ക് എന്താണ് ആവശ്യം എന്ന് പറഞ്ഞാൽ വെളിയിൽ നിന്ന് പറഞ്ഞു വെച്ചിട്ട് വന്നത് വെളിയിൽ വേറെ ലൈഫുണ്ടോ വേറെ എന്തെങ്കിലും ആണോ അതൊന്നും അല്ല വിഷയം. അവർ പറഞ്ഞ പോലെ ലവ് ട്രാക്ക്, അത് ജാസ്മിനെ തുറന്നു പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്, ലവ് ട്രാക്ക് ഉറപ്പായിട്ടും ഉണ്ട് എന്നുള്ളത്. ഇവര് പറഞ്ഞു വെച്ചു, അകത്ത് വന്ന് ഗെയിം കളിക്കുന്നു, രണ്ടുപേരില് ഒരാൾ അവസാനം വരുന്നു, ആരായാലും ഒരാള് അമ്പത് ലക്ഷം എടുക്കുന്നു, ഫിഫ്റ്റി ഫിഫ്റ്റി പങ്കുവെക്കുന്നു. ഇതാണ് ഇത് തമിഴില് അതേപോലെ പൂർണിമ മായ അവരുടെ ഒരു ഗ്യാങ് ഉണ്ടായിരുന്നു ഇപ്പൊ സീസൺ സെവനില്. അവരകത്ത് വന്നു, അകത്ത് വന്ന ശേഷമാണ് കണ്ടുമുട്ടുന്ന ഫ്രണ്ട്ഷിപ്പ് ആവുന്നത്. പക്ഷെ അവരുടെ ഫ്രണ്ട്ഷിപ്പ് നല്ല ബോണ്ടാണ്. അത് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയാം. ഇതിന് പേക്കൂത്ത് എന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റുള്ളൂ. ഇതിനൊരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പിന് അപമാനമാണ്. അല്ലെങ്കിൽ കാമുകി കാമുകന്മാർ എന്ന് പറയുകയാണെങ്കിൽ അതിനെ പോലും അപമാനമാണ്. കാരണം അത് അവർ അംഗീകരിക്കുന്നുണ്ട്. ഒരൊറ്റ വാക്കേ ഉള്ളൂ, ഞങ്ങൾ തമ്മിൽ പ്രേമത്തിലാണ്, വെളിയിൽ പോയാൽ കഴിക്കാൻ പറ്റുമോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല, പക്ഷെ ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാണ് എന്ന് പറഞ്ഞാൽ ആർക്കും സംശയമില്ല, ആരും ഒന്നും പറയില്ല. പ്രേമിക്കുന്നവരെ ആര് എന്ത് പറയാനാണ്, വേർപിരിക്കാൻ പറ്റുമോ? അതവരിഷ്ടമല്ലേ. അപ്പോ അതിനാരും ഒന്നും പറയില്ല. ഇത് ഞങ്ങൾ അങ്ങനെയല്ല എന്നാ ഞങ്ങൾ എങ്ങനെയാണ് പറഞ്ഞ് കൊഞ്ഞനം കുത്തുന്നവരെയാണ് എല്ലാവരും പറയുന്നത്. സോ അപ്പൊ എന്താ പറഞ്ഞ സീസൺ സെവനില് അവര് തമ്മിൽ മായ പൂർണിമ അവര് തമ്മിൽ പറഞ്ഞു വെച്ച് ഒന്ന് ടൈറ്റിൽ വിന്നറായ ആർക്ക് അമ്പത് ലക്ഷം കിട്ടുന്ന അവര് ഫിഫ്റ്റി ഫിഫ്റ്റി. അല്ലെങ്കിലോ അവരിപ്പോ ഒരാൾ പണപ്പെട്ടി വന്നു പതിനാറ് ലക്ഷം എടുത്തിട്ട് പോയി. അപ്പോഴും അവർ പറഞ്ഞു വെച്ചത് അവരിൽ ഒരാൾ എടുത്തിട്ട് പുറത്തു പോയി എന്ന് പറഞ്ഞ് അവർ വെളിയിൽ പോകുന്നു, ഷോ കഴിഞ്ഞ ശേഷം പങ്കുവെക്കുന്നു. അതാണ് അവരുടെ ഡീല്. അതിൽ നമുക്ക് ആ ഫ്രണ്ട്ഷിപ്പിന് അങ്ങേയറ്റം വരെ അവർ ആ ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോയി. ഇവര് പക്ഷേ എവിടെ നിന്നാണെങ്കിലും ഏത് വിധത്തിലാണെങ്കിലും ഇവരുടെ ലക്ഷ്യം മറ്റേ പണപ്പെട്ടിയല്ല, അമ്പത് ലക്ഷം തന്നെയാണ്. ആ അമ്പത് ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ ഇവര് ഫിഫ്റ്റി ഫിഫ്റ്റി എടുക്കുന്നു, വെളിയിൽ ഫ്ലാറ്റ് വാങ്ങുന്നത്. നോറ പറയുന്നുണ്ട് ഇവര് ഫ്ലാറ്റ് ഇന്ന സ്ഥലങ്ങളിലൊക്കെ വാങ്ങാ എന്നുള്ളത് നോക്കി വെച്ചിട്ടുണ്ടെന്നൊക്കെ നോറ പറയില്ലേ. നോറയ്ക്ക് ഏകദേശം എല്ലാം അറിയാം. ഇപ്പൊ കഴിഞ്ഞ ദിവസം നോറയും ജാസ്മിനും കൂടെ ഇങ്ങനെ ഒട്ടി നിൽക്കുന്ന പോലെ തോന്നണ്ട. അവർ തമ്മിൽ വേറെ കുറെ സംഭവങ്ങൾ വെളിയിലുണ്ട്, നമ്മളൊന്നും അറിയാത്ത കുറെ സംഭവങ്ങളുണ്ട്. ഇത് അറിയണമെങ്കിൽ ഇവര് വെളിയിൽ ഇറങ്ങിയ ശേഷം ഇവരുടെ ഇന്റർവ്യൂ ഒക്കെ കഴിയുമ്പോഴായിരിക്കും കുറേയൊക്കെ കാര്യങ്ങൾ പുറത്തു വരിക. സോ അതെന്ത് എന്തോ ആയിക്കൊള്ളു ആയിട്ട് പോട്ടെ. അപ്പം ഇവര് ആ ഫസ്റ്റ് പ്രൈസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇൻഡിവിജ്വൽ ആയിട്ട് കളിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ അങ്ങനെ വരില്ല. അപ്പൊ ഇവര് ലവ് ട്രാക്ക് ആയ കുറെ പ്രേക്ഷകരുണ്ടല്ലോ, പൊട്ടന്മാരല്ലേ മണ്ടന്മാരല്ലേ, എന്തെങ്കിലും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വായും പൊളിച്ച് കുറെ എണ്ണം ഇരിക്കുന്നുണ്ടാവും. അവർക്ക് ഇതുപോലെയൊക്കെ എന്തെങ്കിലും പേരായിട്ടൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവര് വെള്ളം ഇറക്കിക്കൊണ്ടിരിക്കും ഇരിക്കും അങ്ങനെ വോട്ട് കൊടുക്കും എന്നുള്ള ധാരണയാണ് ഇവർ ഇവറ്റകൾ രണ്ടുപേർക്കും. അതുകൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെ കാണിക്കുന്നത്. ഇപ്പോഴും നമ്മൾ എന്താ പറയാ, പ്രേക്ഷകര് ലൈവൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ ജാസ്മിൻ ഗബ്രി എന്ന് പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്യാൻ എത്ര പേരാണ്. കാരണം പറയുന്ന കുറെ കുറെ മെസ്സേജ് കണ്ടാൽ നമ്മളെ തന്നെ ബോധം കെട്ടുപോകും.
അവർ നന്നായി ഗെയിം കളിക്കുന്നുണ്ട്. ഇത് ഇതെന്താണ് ഇത്രയും പുരോഗമനം ഉണ്ടായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് മെസ്സേജിൽ കാണുന്നതാണ് നമ്മൾ. ഹോട്ട്സ്റ്റാറിൽ മെസ്സേജ് കണ്ട ബോധം കെട്ടു പോകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇനി നേരം വെളുക്കാത്ത കുറെ ആളുകൾ അങ്ങനെ പെയറാവുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകും, ഇതൊന്നും ആരും കണ്ടിട്ടില്ല, അങ്ങനെയാണ് നിങ്ങൾ വെളിനാട് പോയാൽ എങ്ങനെ ഉണ്ടാവും, ഇതൊക്കെയാണ് പറയുന്നത്. അപ്പോ വെളിനാട് പോയാൽ എങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ നമ്മൾ വെളിനാട്ടിലല്ലല്ലോ ഇരിക്കുന്നത്, ഷോ നടക്കുന്നത് കേരളത്തിലല്ലേ. ഇവിടെയുള്ള മലയാളി പ്രേക്ഷകരുണ്ടല്ലോ, ഭൂരിഭാഗവും പേരും ഒന്നോ രണ്ടോ ഇതുപോലത്തെ ഞരമ്പുകൾ ഉണ്ടാകും, കുറച്ചു പേര് അങ്ങനെ ഉണ്ടാകും. ഭൂരിഭാഗം പേര് നോക്കിക്കഴിഞ്ഞാൽ ഭൂരിപക്ഷം പേര് കുടുംബത്തോടെ കാണുന്നവര് ഇതുപോലെയുള്ള എന്താ പറയുക ഈ പേക്കൂത്തുകൾക്കെല്ലാം കുഴപ്പമില്ല എന്ന് അല്ലെങ്കിൽ സമ്മതമാണ് ഞങ്ങൾക്ക്, അവരെന്ത് കാണിച്ചാലും ഞങ്ങളിരുന്ന് കാണാൻ സമ്മതമാണ് എന്ന് പറയുന്ന പ്രേക്ഷകരൊന്നും ഉണ്ടാവില്ല. അതിനെ എതിർക്കുന്നവരേ ഉണ്ടാവുള്ളൂ. പ്രേക്ഷകരുടെ അഭിപ്രായം ഒന്നേ ഉള്ളൂ, നിങ്ങൾ ലവ് ആണെങ്കിൽ ലവ് ആണ്, അതിൽ ആർക്കും ഒരു പ്രശ്നവുമില്ല. ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ ഫ്രണ്ട്ഷിപ്പാണ്, ഇത്രയേ ഉള്ളൂ. അതായത് ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകളും അല്ലെങ്കിൽ ഞങ്ങൾക്കത് പ്രേമമല്ല എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്ന ഈ ഡ്രാമയ്ക്കൊക്കെയാണ് എല്ലാവരും എതിർത്തിട്ടുള്ളൂ. അതുപോലെ മനസ്സിലാക്കാത്ത കുറെ എണ്ണം കുരുപൊട്ടിക്കൊണ്ട് നമ്മൾ വീഡിയോ ഇട്ടാലും ഈ ഹോട്ട്സ്റ്റാറിലും പ്രൊമോ വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട് ജാസ്മിൻ കി ജയ് എന്ന് പറഞ്ഞ് ജയ് വിളിക്കുന്ന കുറെ എണ്ണം ഉണ്ട്. അവരുടെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ആ ഗണത്തിൽപ്പെടുന്ന കുറച്ച് ആളുകൾ എന്തായാലും ഉണ്ടാകും. അപ്പൊ അവരുടെ സഹോദരങ്ങളോ പെങ്ങളോ ആങ്ങളെയോ ഒക്കെ ഇതുപോലെ ആയാലും അവർക്ക് കുഴപ്പമില്ലായിരിക്കും. അപ്പൊ അവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സോ ഞാൻ അസ്ല പറയുന്നതിനോട് പൂർണ്ണമായും യോജിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. അസ്ല അസ്ലിന്റെ അഭിപ്രായം പറഞ്ഞു. സോ നമ്മളെല്ലാവരും ഓരോരുത്തരും ഓരോരുത്തരെ ഓരോരുത്തരുടെ അഭിപ്രായം പറയണു. ആഫ്റ്റർ ഓൾ ഇതൊരു ഗെയിം ഷോയാണ്. ഗെയിമിന് വേണ്ടി എന്തും ചെയ്യാ എന്നുള്ളതൊക്കെ ഉണ്ട്. ഗെയിമിന്റെ റൂളിൽ നിന്നുകൊണ്ട് എന്തും ചെയ്യാ എന്നുള്ളതുണ്ട്. പക്ഷെ ഇത് നിലനിർത്തുന്നത് പ്രേക്ഷകരാണ്, പ്രേക്ഷകരുടെ വോട്ടാണ്. അപ്പൊ അവിടെ അറ്റ്ലീസ്റ്റ് പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുമെങ്കിലും വേണം എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അതിന് അതിനോട് മാത്രമേ അതിനെക്കുറിച്ച് മാത്രമേ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ളൂ. ഇവരുടെ ഗെയിം സ്ട്രാറ്റജിയിൽ ഇവർ ചില കണ്ടന്റുകളൊക്കെ നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇവരുടെ ലവ് ട്രാക്കിൽ വന്ന പാളിച്ചകളെ കുറിച്ച് ഞാൻ എപ്പോഴും വിമർശിച്ചിട്ടുള്ളൂ. ലവ് ട്രാക്ക് ആകാം, പക്ഷെ അളവിൽ കൂടിയാൽ അമൃതം വിഷം എന്ന് പറഞ്ഞ പോലെ മൊത്തത്തിൽ മണ്ടന്മാരാക്കിക്കൊണ്ടുള്ള ചില നാടകങ്ങൾ, ചിലതല്ല ഏകദേശം അമ്പത് ശതമാനം ഇവർ കാണിക്കുന്ന നാടകങ്ങൾ മാത്രമാണ് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത്. അതിനെക്കുറിച്ച് മാത്രമേ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ളൂ, ഇന്നും പറഞ്ഞിട്ടുള്ളൂ, ഇനിയും ഞാൻ പറയും. ഇതെന്റെ അഭിപ്രായമാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് യോജിക്കാം, വിയോജിപ്പുണ്ടാകാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോ മറ്റും നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.